ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ആ, എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, ആ, അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പറഞ്ഞു നോക്കി അമ്പുടുവിനോട് അവിടെ എവിടെയെങ്കിലും പോയിട്ടിരിക്കാൻ വേണ്ടി ഒന്ന് വീഡിയോ ചെയ്യാൻ. ട്രിപ്പ് പോയിന്, ഓക്കെ. പിന്നെ അപ്പോൾ ഇരിക്കുന്നില്ല, പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല. നിങ്ങളുടെ വീട്ടിലെ കുട്ടികളും ഇങ്ങനെയാണോ എന്നുള്ളത് വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ആ, ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നാണ് ആക്ച്വലി അഷ്കർ ടെക്കി അഷ്കറിൻ്റെ വീഡിയോ കാണുന്നത്. ആ, ഒരു Lottery Scam, അതായത് നമ്മൾ ഈ ലക്ക് ഡിപ്പ് വെച്ചിട്ടുള്ള ആ ഒരു പരിപാടി, അത് സ്കാം ആണെന്നുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള റീസൺ കൂടെ ഞാൻ പറഞ്ഞു തരാം. ആ, എനിക്ക് ഈ ഈ സെയിം സാധനത്തിൻ്റെ പ്രൊമോഷൻ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കുക എന്ന് വിചാരിച്ചു. ആ, ഇപ്പം ഇവരൊക്കെ പേയ്മെൻറ്റ് വാങ്ങിയിട്ടാണ് ചെയ്തതെന്നൊന്നും ഞാൻ പറയുന്നില്ല, അതെനിക്ക് അറിയൂല, അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് വന്ന കോളിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആ, നിങ്ങളുടെ അടുത്ത് പറയാൻ എങ്ങനെയായിരിക്കും എന്നുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, എല്ലാവരും മനുഷ്യന്മാരാണ്. സ്വാഭാവികമായിട്ടും ആ, സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ലാഭം ഇല്ലാണ്ട് എന്തായാലും നമ്മളെല്ലാവരും മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ ലാഭമില്ലാത്തൊരു പരിപാടിക്കും നമ്മൾ നിൽക്കില്ല. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ആ- ആ- ആ പരിപാടിക്ക് നിൽക്കില്ല. ഓക്കെ, ഞാനൊരു പ്രാവശ്യം ട്രേഡിങ്ങിൻ്റെ ഒരു പ്രൊമോഷൻ ചെയ്ത് പെട്ട ഒരാളാണ്. ടു ബി വെരി ഓണസ്റ്റ്, അതിൻ്റെ പേയ്മെൻറ്റ് എനിക്ക് ഞാൻ വാങ്ങിയിട്ടുമില്ല, എനിക്കത് കിട്ടിയിട്ടുമില്ല. ആഹ് എനിക്കത് പ- ഇപ്പം ഈ ഒരു അവസരത്തിൽ പറയണം എന്ന് തോന്നി. ഞാൻ ആ, പൈസ എനിക്ക് അവർ എന്താക്കുന്നത് സുജ, ആ, പൈസ എനിക്ക് അവർ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇടാമെന്ന് പറഞ്ഞതല്ലാണ്ട് പിന്നെ അത് ഫുള്ള് കുലുമാല് മൽക്കൊയ്ത്തും ആയതിനു ശേഷം പിന്നെ ഞാനത് ആ, അതിലെ വിട്ടു. ഞാൻ ആ, മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞതായിരുന്നു. അത് മനസ്സറിഞ്ഞ് തന്നെ മാപ്പ് പറഞ്ഞതുമാണ്. Because ഞാൻ ആ, ഒന്നും ചിന്തിക്കാണ്ട് ചെയ്തൊരു പ്രൊമോഷനായിരുന്നു അത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലക്കി ഡ്രോ പരിപാടി എങ്ങനെയാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ, പുത്തൂറോ അങ്ങനെ എന്തോ ആ സ്ഥലങ്ങളിലുള്ള, നമ്മളിവിടെ പുത്തൂർ, ആ, കർണാടക, ആ, സുള്ളിയ പുത്തൂർ ആ ഭാഗത്തുള്ള ആ, ഒരാളാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. ആ, ഒന്നുകിൽ നമുക്കത് പ്രൊമോട്ട് ചെയ്യാം, വീഡിയോ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാം. നമുക്ക് നമ്മളൊരു പേയ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേയ്മെൻറ്റ് നമുക്ക് തരും. അപ്പം സീസൺ ടു എങ്ങനെയാണ്, സീസൺ വണ്ണ് അവസാനിച്ച് സീസൺ ടു ആണ് ഇവർ ഇനി പ്ലാൻ ചെയ്യുന്നത്. അപ്പം എന്നെ കോണ്ടാക്ട് ചെയ്തത് സീസൺ ടൂയിലേക്കുള്ള പ്രൊമോഷന് വേണ്ടിയിട്ടായിരുന്നു. അപ്പം നമ്മൾ ഇവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇരുപത്തിനാല് മാസത്തേക്കാണ് ഇതിൻ്റെ ടൈം വരുന്നത്. ഓരോ മാസവും തൗസൻഡ് റുപ്പീസ് വെച്ചിട്ടാണ് നമ്മൾ അടയ്ക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഒരുമിച്ചിട്ട് ഇരുപത്തിനാലായിരം ഒരുമിച്ച് അടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഇരുപത്തിനാലായിരം വേർത്താവുന്ന എന്തെങ്കിലും ഒരു, ഇപ്പോൾ സോഫ സെറ്റ് ആണെങ്കിൽ സോഫ സെറ്റ്, ടി വി ആണെങ്കിൽ ടി വി, വാഷിംഗ് മെഷീൻ ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് എടുക്കാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവർ അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ സാരില്ല സാരില്ലമ്മ, ആ, എനിക്കാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ആ, അഞ്ച് പൈസേൻ്റെ വിവരം എനിക്കില്ല. ഓക്കെ, ഇതെന്താണെന്നുള്ളതോ ഏതാണെന്നുള്ളതോ എന്നുള്ളതൊന്നും അഞ്ച് പൈസേൻ്റെ വിവരം എനിക്കില്ലാത്തതും ഒരു പ്രാവശ്യം ഞാൻ ചൂടുവെള്ളത്തിൽ വീണത് കൊണ്ടും ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലൊന്ന് ചോദിച്ചിട്ട്, ആ, എല്ലാവരോടും ഒന്ന് ചോദിച്ചിട്ട് ഞാൻ പറയാം, ആ, എന്താ ചെയ്യണ്ടേ എന്നുള്ളത്. ആ, അങ്ങനെ പറഞ്ഞു. ആ, പിന്നെ അവർ രണ്ടാമതൊരു ഓപ്ഷൻ വെച്ച് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഏകദേശം ആൾക്കാരും ആ സെക്കൻഡ് ഓപ്ഷൻ ആയിരിക്കാം ചൂസ് ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല.
നമ്മൾ ഒരു ഒരു പേഴ്സൺ, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഞാൻ ഞാൻ അതിലെ ഒരു ഭാഗമാവുന്നു, ഒരു വീഡിയോ ചെയ്യുന്നു, എൻ്റെ ത്രൂ ഒരു നാല് പേര് വരികയാണെന്നുണ്ടെങ്കിൽ പെർ ഹെഡ് ഒരാൾക്ക് ആയിരം രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, എൻ്റെ അടുത്ത് പറഞ്ഞ ആൾ പറഞ്ഞത് അങ്ങനെയാണ്, ആയിരം രൂപ വെച്ച് നമുക്ക് കിട്ടും. എൻ്റെ വീഡിയോ ഒരു പത്തായിരം ആൾക്കാർ കണ്ടിട്ട് അതിൽ അയ്യായിരം ആൾക്കാർ പിന്നെ ആ ലക്കിടിപ്പ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഓരോ ലക്കിടിപ്പിനും എനിക്ക് ആ അയ്യായിരം ആൾക്കാരുടെ ആയിരം രൂപ വെച്ച് കിട്ടും. അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളൊരു അവരുടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു അതിനുള്ള സമയവും സമാധാനവും അല്ലെങ്കിൽ ക്ഷമയും എനിക്കില്ല. ഓക്കെ, ഇത് ഞാൻ ആദ്യം അവർ സംസാരിച്ച സമയത്ത് പറഞ്ഞ കാര്യമാണ്, because എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു അതിനുള്ള സാവകാശം എന്തായാലും എനിക്കില്ല. അപ്പം അവർ പറഞ്ഞു ഇത് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഞാൻ ആരുടെയും അവർ പറഞ്ഞ ആരുടെയും പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പിന്നെ ഒരുപാട് പേര് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ഇവരുടെ ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ള പോലെ വന്നിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് ഇതിനകത്തെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ സംസാരിച്ച സമയത്ത് ഓൾറെഡി ഇവിടുന്ന് പറഞ്ഞു, ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ഒന്നും ചിന്തിക്കാണ്ട് ഒരു സാധനം ചെയ്തിട്ട് എല്ലാവരും എല്ലാവരുടെയും ഹെയ്റ്റ് ഞാൻ വാങ്ങി കൂട്ടിയതാണ്. അപ്പം വെറുതെ ഒരു ഇതിൽ പോയി പെടണ്ട എന്നുള്ളത് കൊണ്ടാണ് ഞാനത് ഡ്രോപ്പ് ചെയ്തത്, അങ്ങനെ ഒരു സാധനം ചെയ്യണ്ട എന്നുള്ളത്. കാരണം എൻ്റെ അടുത്ത് വീട്ടിൽ നിന്ന് പറഞ്ഞു, ഇപ്പം നമ്മൾ ഇരുപത്തിനാല് മാസം ഇവർ ഒരാൾ ഇരുപത്തിനാലായിരം രൂപ വെച്ച് അടച്ചിട്ട് ഈ ഇരുപത്തിമൂന്നാമത്തെ മാസം ഇവരെങ്ങാൻ മുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനായിരിക്കും ഇവർക്കൊക്കെ പൈസ എടുത്ത് കൊടുക്കേണ്ടത്. ഓക്കെ, കാരണം എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് ഒരാൾ, അല്ലെങ്കിൽ ഞാൻ പ്രൊമോട്ട് ചെയ്തൊരു സാധനം കണ്ടിട്ടാണ് പോ പോയിട്ട് അതിനകത്ത് ഒരു ഇരുപത്തിനാലായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തേ എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം മൊത്തം ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. ഓക്കെ, ഇവർ നമ്മളോട് എത്ര തന്നെ, അപ്പം അവരെന്നോട് കണ്ടിന്യൂസ്ലി പറയുന്നുണ്ട് ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഒന്നും കൊണ്ടും പേടിക്കണ്ട എന്നാൽ ഇവർ എൻ്റെ മാമൻ്റെ മോനൊന്നുമല്ലല്ലോ, അത് എൻ്റെ മാമനും അല്ല എൻ്റെ വല്യച്ഛനും അല്ല. വല്യച്ഛൻ ആണെങ്കിൽ പോലും നമുക്ക് ചിലപ്പം പൈസേൻ്റെ ഇടപാടാണ്. See, when it comes about money നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാനൊന്നും ഞാൻ നിന്നിട്ടില്ല. അത് ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്തു. ഇത് ചെയ്യുന്ന ആൾക്കാരെയും എനിക്ക് പേഴ്സണലി അറിയാം. ഓക്കെ, ഞാൻ അഗെയിൻ ആൻഡ് അഗെയിൻ ഞാൻ പറയുന്നു, പേരും കാര്യങ്ങളൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷെ ഇപ്പോൾ അഷ്കർ ടെക്കിൻ്റെ ആ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇതൊരു വലിയ സ്കാം ആണെന്നുള്ളത്. അത് ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൂഡ് ഇട്ട സീക്രട്ട് ഏജന്റ് ഇട്ട വീഡിയോൻ്റെ അകത്താണ് ഖാദർക്ക, നമ്മുടെ ഖാദർക്ക ഇപ്പൊടി ഖാദർക്ക ഒരു അഞ്ച് പൈസ പോലും വാങ്ങാണ്ടാണ് ആ പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. കാരണം അതിലുള്ള വ്യക്തിക്ക് എന്തോ ക്യാൻസറോ അങ്ങനെ എന്തോ കാര്യങ്ങളുണ്ട് എന്നൊക്കെ അറിയുന്നത്. അതൊന്നും അതിൻ്റെ ഒന്നും കാര്യങ്ങൾ നമുക്കറിയില്ല. പേയ്മെൻറ്റ് വാങ്ങിയിട്ടുണ്ടോ വാങ്ങാണ്ടാണോ ചെയ്തത്, അല്ല പാർട്ട്ണർഷിപ്പിൻ്റെ ബേസിലാണോ ചെയ്യുന്നത്, ഒന്നും നമുക്കറിയില്ല. പക്ഷെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പ്രൊമോഷന് അപ്രോച്ച് ചെയ്ത ആൾ ഒക്കുച്ചുവന്നമ്മ പൊന്നിന് പിന്നെ പ്രൊമോഷന് പറഞ്ഞ ആൾ ഇങ്ങനെ ഒരു ഡീലിങ്ങും കാര്യങ്ങളാണ് വെച്ചിട്ടുള്ളത്. എനിക്കിതിനെക്കുറിച്ച് ഒരു ധാരണയുണ്ടായിരുന്നില്ല. ഇപ്പം കർണാടകയിൽ ലോട്ടറി ബാൻഡ് ആണെന്നോ അല്ലെങ്കിൽ അവിടെ അത് ഇല്ലീഗൽ ആണെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ഇവരുടെ സീസൺ ടൂവോ അങ്ങനെ എന്തോ ആണ്, വേറെ ഏതോ ഒരു ടീമും കൂടെ ഇത് ചെയ്യുന്നുണ്ട്, അവരുടെ സീസൺ ത്രീ അങ്ങനെ എന്തോ വരാൻ പോവുകയാണ്. ചിലപ്പം സി ഇവർ ചിലപ്പം ഒരു മൂന്ന് വർഷമൊക്കെ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം സീസണൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ട് നാലാമത്തേൽ മുങ്ങാനും മതി. മൂന്ന് വർഷം ഇവർ എല്ലാവരുടെയും വിശ്വസ് വിശ്വസ്തത പിടിച്ചു പറ്റിയതിന് ശേഷം നാലാമത്തെ വർഷം പറ്റിച്ചിട്ട് പോയാലും പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ഇതിനകത്ത് ഞാൻ അഷ്കറിന്റെ ഒരു കാര്യം, അഷ്കറിന്റെ വീഡിയോയിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ സ്ട്രെസ് ചെയ്തിട്ട് കിക്കിന്റെ, അതായത് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റീന്റെ ഒരു പേര് പറയുന്നുണ്ടായിരുന്നു. കിക്കിൽ നിന്നും ഖദർക്ക ഖദർ കരിപ്പൊടി സ്വമേധയാ ഇറങ്ങിപ്പോണം, തെറ്റ് മനസ്സിലാക്കിയിട്ട് മാപ്പ് പറയണം എന്നുള്ളത്. ചിലപ്പം ഖാദർ ഖാൻ അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അഷ്കർ രണ്ടാമത്തെ വീഡിയോന്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഖാദർ ഖാൻ എന്തൊരു വീഡിയോന്റെ ഒരു തമ്മിലും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും എക്സ്പ്ലനേഷൻ ഇടാണ്ടിരിക്കില്ല, കാരണം ആൾ റെസ്പോൺസിബിൾ ആണ്. Because ഇത്രയും സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളാണ് ഖാദർക്ക. സോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സംസാരിച്ചിട്ടുണ്ടാവും തന്നെ വിശ്വസിക്കുന്നു. ഈ കിക്ക് ഞാൻ ഇതിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുമില്ല, ഞാൻ ഇതിൽ മെമ്പറും അല്ല. ഈ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയിൽ ആദ്യം ആദ്യം ഈ ഒരു ഈ ഒരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഗ്രൂപ്പിൽ നിന്ന് പല കാരണങ്ങളാൽ റിമൂവ് ചെയ്ത സമയത്ത് ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇവരൊരു ചർച്ചയും കാര്യങ്ങളൊക്കെ വെക്കുമായിരിക്കും ഇതിൻ്റെ. കാരണം ഖാദർക്ക അല്ലെങ്കിൽ ബാക്കി ആ പ്രൊമോഷൻ ചെയ്തവർ ചെയ്തവരിൽ ഈ അംഗത്വമുള്ളവരും അതിൽ പ്രസ്തുത സ്ഥാനങ്ങൾ വഹിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ചർച്ചയും കാര്യങ്ങളൊക്കെ ഇവർ പുറത്ത് വിടുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഞാൻ ആ സമയത്ത് കണ്ടതാണ്. ഇന്ന വ്യക്തിയെ ഇന്ന കാരണങ്ങൾ കൊണ്ട് കിക്ക് പുറത്താക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിലും വാട്സാപ്പിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലടക്കം ഇവർ പോസ്റ്റുകൾ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ പേഴ്സണലി ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഇപ്പം ഞാൻ ആ ഗ്രൂപ്പിലില്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല അതിനകത്ത് ഇങ്ങനൊരു ചർച്ച നടന്നിട്ടുണ്ടോ, ഇവർ പോസ്റ്റർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് കാരണങ്ങൾ ബോധിപ്പിക്കാനുള്ള സമയം കൊടുത്തു എന്നോ, അല്ലെങ്കിൽ ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന സ്ഥാനത്തിലിരിക്കുന്ന ആളെ നമ്മൾ നീക്കം ചെയ്യിക്കുന്നു ചെയ്യിക്കുന്നു എന്നോ അങ്ങനെ എനിക്കറിയില്ല. അതിനെക്കുറിച്ച് ചർച്ചകളും കാര്യങ്ങളും നടന്നിട്ടുണ്ടോ? കാരണം എനിക്ക് ഡൂഡിനെ കോൺടാക്ട് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആണ്, അല്ലെങ്കിൽ ഇത് മൂലം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ആരെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, because ഞാൻ അന്ന് മാപ്പ് പറഞ്ഞത് ഞാൻ എൻ്റെ എന്നെ തൊട്ടിട്ട് എന്നെ തൊട്ടിട്ട് രണ്ട് മൂന്ന് ആൾക്കാരുടെ പണം ഈ ട്രേഡിംഗ് എന്ന് പറയുന്ന സാധനത്തിലിട്ടിട്ട് അവരെ പൈസ പോയി എന്നറിഞ്ഞതിൽ ഞാൻ മനസ്സ് തൊട്ട് തന്നെയാണ് മാപ്പ് പറഞ്ഞത്. കാരണം ഞാൻ എൻ്റെ അബദ്ധം കൊണ്ട് അല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് അന്വേഷിക്കാണ്ട് ചെയ്ത ഒരു വീഡിയോൻ്റെ ഒരു സ്റ്റോറീൻ്റെ പുറത്താണ് ആൾക്കാരുടെ പൈസ പോയത് എന്നുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാൻ ഞാൻ റെസ്പോൺസിബിൾ ആണ്. ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇതിൽ അതിലെനിക്കൊരു റിഗ്രറ്റും ഇല്ല. ഇനിയും എൻ്റെ ഭാഗത്ത്, ഞാൻ എല്ലാവരും മനുഷ്യന്മാരാണ്, ഇനിയും എൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴെങ്കിലും തെറ്റുകൾ കാര്യങ്ങൾ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഞാൻ റെഡിയാണ്. അതിലൊന്നും ഒരു നാണക്കേട് വിചാരിക്കാത്ത ഒരാളാണ് ഞാൻ. അപ്പം ഇതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നേരിട്ടുണ്ടെങ്കിൽ ഖാദർക്ക എന്തായാലും സോറി പറയും. അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പ്ലനേഷനും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടില്ല, വീഡിയോ എക്സ്പ്ലനേഷൻ ഇട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെ കണ്ടിട്ടില്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമായിരിക്കാം. എനിവേയ്സ്, ഞാൻ അഷ്കറിനെ അഷ്കറിൻ്റെ വീഡിയോസ് യൂഷ്വലി ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, ആള് ഏകദേശം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ എന്താ പറയുക ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊന്നും പറയേണ്ട കാര്യമില്ല, ഈ കോണ്ടന്റ്സ് ഇടുന്ന അല്ലെങ്കിൽ വീഡിയോസ് ഇടുന്ന ആൾക്കാർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവൻ ചെയ്യുന്ന വീഡിയോസൊക്കെ അടിപൊളിയാണ്.
ഞാൻ കുറേ എണ്ണത്തിലൊക്കെ ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്കാമുകളും കാര്യങ്ങളൊക്കെ ഇനിയും പുറത്തു വരട്ടെ, അത് നമുക്കും കൂടെ അറിവാണ്. കാരണം ചിലപ്പം ഇവരൊന്നും അറിഞ്ഞ് ചെയ്തതായിരിക്കില്ല, അതിൻ്റെ പ്രൊമോഷൻസ് ചെയ്തവരെ ഒന്നും ആരും അറിഞ്ഞ് ചെയ്തതായിരിക്കില്ല. കാരണം എന്നെ വിളിച്ച ആൾക്കാർ, ആ ഒരു വ്യക്തി എന്നെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചത് ഏതൊക്കെ, ഏകദേശം അരമണിക്കൂറിലധികം എങ്ങനെ ആ വ്യക്തി എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്തതായിരിക്കാം. അങ്ങനെ ഒരു കഴിവുള്ള വ്യക്തിയായിരിക്കാം ആ ആള്. ഇവരൊന്നും ഇത് അറിഞ്ഞു ചെയ്തതാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഇനി ഇവരത് ചെയ്യില്ലായിരിക്കാം. കാരണം ഇത്രയൊക്കെ ലീഗൽ വശങ്ങൾ അമ്പാൻ ലീഗൽ വശങ്ങൾ ഇതിലുണ്ട് എന്നറിഞ്ഞിട്ട് ഇനി ചെയ്യില്ലായിരിക്കാം. ചെയ്തത് അവർ ആക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. തെറ്റുകൾ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ പുറത്ത് പേയ്മെൻറ്റ് വാങ്ങിയിട്ടാണോ ചെയ്തത് വാങ്ങാണ്ടാണോ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെത് ഞാൻ പറയാം, എനിക്ക് അവർ രണ്ട് ഓഫേഴ്സാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒന്നെങ്കിൽ നമ്മളൊരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് നിശ്ചിത പേയ്മെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായി തരും എന്നുള്ളതും, രണ്ട് നമ്മൾ പാർട്ട്ണർഷിപ്പ് ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഒരാൾക്ക് തൗസൻഡ് റുപ്പീസ് വെച്ചിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയണമെന്ന് തോന്നി. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ സെയിം സെയിം കാര്യത്തിൻ്റെ പ്രൊമോഷൻ വന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾ ഈ വിഷയം കണ്ടിട്ടുണ്ടില്ല എന്നുണ്ടെങ്കിൽ അഷ്കറിൻ്റെയും ഖാദർഖാൻ്റെ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അഭിപ്രായം അമ്പാൻ അഭിപ്രായങ്ങളും കാര്യങ്ങളും താഴത്ത് കമൻറ്റ് ചെയ്യുക. Okay, bye bye.